ചേച്ചി വന്നോ?
ചേച്ചി എവിടെ?
ദീപ്തി ചേച്ചി.
വിധു.
അയ്യോ
അയ്യോ
അയ്യോ, ഇത് ദീപ്തി ചേച്ചി അല്ല.
ചേച്ചി ഇതെന്ത്?
അയ്യോ, എന്റെ വിധുവിന് കണ്ണ് കാണാതിരിക്കട്ടെ.
ഏ
അല്ല അല്ല, കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന്.
അറിയാമോ?
സുഖാണോ?
ഏ, എനിക്കെങ്ങനെ അറിയാം നിങ്ങള്?
ഭയങ്കര ഭയങ്കര വലിയ ഗായികയാ.
അയ്യോ ആണോ?
ആ ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടനും നല്ല വലിയ ഗായകനാ.
ക്ഷമിക്കണം, ആ എനിക്ക് മനസ്സിലായില്ല. ആ ആണോ? അതെ.
ആ
ആ ഓക്കെ.
ചന്തക്കാട് വിശ്വം എന്ന് പറയും.
ചന്ത
ചന്തക്കാട് വിശ്വം.
ആ
ചന്തക്കാട് വിശ്വം.
അതൊരു ഗുണ്ടയല്ലേ?
അയ്യോ അല്ല ചേട്ടാ, വലിയ വലിയ
പാ
പാട്ടുഗായകനാ
പാട്ടുകാരനോ? ഉഗ്രം പാട്ടുകാരനാ.
ഓ,
എന്ത് ചേച്ചി ഇവിടെ?
സന്തോഷം സന്തോഷം.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് പറ്റി?
പെർഫോമൻസിനാണോ നിങ്ങളുടെ?
അല്ലല്ല, എൻ്റെ ചേട്ടനൊരു ആക്സിഡന്റ് പറ്റി.
ആ
അയ്യോ എപ്പോ ഞാൻ അറിഞ്ഞില്ല.
അത് നമ്മൾ വീട്ടിന്റെ വെളിയിൽ ഇറങ്ങിയപ്പോഴേ തെങ്ങിന്നൊരു തേങ്ങ വന്ന് തലയിൽ വീണ്.
ആ അയ്യോ, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
ഓ, ഇപ്പൊ മെമ്മറി ലോസാ. ഒരു അല്ല, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വിട്ട് അവര് പറയണ ഒന്നും ചെയ്യാനില്ലാന്ന്.
ഹോസ്പിറ്റലിൽ അങ്ങനെ ആ
ഒന്നും ഓർമ്മയില്ല പുള്ളിക്ക്.
അയ്യോ
പറഞ്ഞു വരുന്നത് ഒരു കാര്യം, പിന്നെ അതങ്ങ് മാറ്റി പറയും.
അയ്യോ ചെയ്യാൻ പറ്റുന്നില്ലേ?
സ്റ്റേജ് പരിപാടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ല. പാട്ടിപ്പോ എങ്ങനെന്നറിയോ, ഒരു പാട്ട് പാടി തുടങ്ങും,
ആ
ആ അയ്യോ, അത് ഭയങ്കര കഷ്ടം.
പക്ഷെ വേറെ പാട്ടിലോട്ട് പോവും. അത്
അതായത് പല്ലവി പാടി അനുപല്ലവി വേറെ പാട്ടിലോട്ട്.
വേറെ.
അയ്യോ, അവനെ പ്രോഗ്രാം ഒന്നും ചെയ്യാൻ പറ്റൂല അല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ വിധു എന്ത് ചെയ്യണോന്ന് ഒരു ഒരു ഐഡിയ ഇല്ല.
ചേട്ടനിപ്പോ എവിടെ?
എന്റെ കൂടെ വന്നിട്ടുണ്ട്, വിധുവിനെ കാണണോന്ന് പറഞ്ഞ് വന്നാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ പറഞ്ഞെന്നൊന്നും ചേട്ടൻ അറിയണ്ട.
ഇല്ല ഇല്ല ഇല്ല.
കൊണ്ടുവാ കൊണ്ടുവാ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ
ഓ ആ അതെ.
ഇതു.
എന്താ എന്താ ചേട്ടാ?
മെമ്മറി കണക്ട് ചെയ്തിട്ടേ.
എനിക്ക് തോന്നുന്നു ചിലപ്പോ ചെയിൻ സോങ് പാടാൻ പറ്റും.
ചേട്ടാ കോമ എന്താ വയ്യാണ്ടിരിക്കുന്ന
എന്താ ചേട്ടാ
ഞാൻ ചുമ്മാ പറഞ്ഞത്.
സമയം.
വയ്യാതിരിക്കുന്ന ഒരു ഒരു
സംഭവം നല്ലൊരു കൗണ്ടറാണ്. ഞങ്ങളത് സൈഡിൽ കൂടെ കൈയടിച്ചു എന്ന് വെച്ചാൽ എന്നാലും വയ്യാണ്ടിരിക്കുമ്പോ.
എനിക്ക് ചിരിയും വന്ന് പെട്ടെന്ന് ചേട്ടന്റെ അവസ്ഥ.
ഞാൻ വിളിക്കട്ടെ എന്നാ?
വിളിക്ക് വിളിക്ക് ചേച്ചി, വിളിക്ക് ചേച്ചി.
വിളിക്കട്ടെ?
ഞാനൊക്കെ പറയും.
ആ ആ വിശ്വേട്ടാ, വിശ്വേട്ടാ,
നീസ നീസ ഗ സ നി നി സ നി നി സ ഗ ഗ സ ലാ ല ലാ ല ലാ ല ല ലാ ല ലാ ല ലാ ല ലാ.
ഓ
വാ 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 വാ.
നമസ്കാരം സർ.
അണ്ണാ ഓർമ്മയുണ്ടോ?
പിന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ ആ
അമ്മ എന്താ അമ്മ ഇവിടെ വന്നിരിക്കുന്നത്?
വിശ്വേട്ടാ, വിശ്വേട്ടാ,
അമ്മയാ.
ഹായ് സർ.
നീ എന്തിനിവിടെ വന്നേ?
ഏ
കുഞ്ഞിനെ വിളിച്ചോണ്ട് വീട്ടിൽ പടി. നീ ആരെ സ്വാധീനിച്ച് എനിക്കൊരു അവസരം മേടിച്ചു തരണ്ട.
അയ്യേ അല്ല.
അമ്മേ അവളെ വിളിച്ചു പിള്ളേരെയൊക്കെ വിളിച്ചു വീട്ടിൽ പോ.
വിശ്വേട്ടാ, അത് പക്രുചേട്ടനാണ്, പക്രുചേട്ടൻ.
നമസ്കാരം,
നമസ്കാരം.
ആ കണ്ടോ,
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ Thank you.
Okay, സുഖമായിട്ട് പോകുന്ന പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്നാ അവിടെ പോയിരുന്നോളൂ.
ഇരിക്കട്ടെ, സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ
ആ ശരി ശരി, ഓക്കെ, സുഖം സുഖം സുഖം.
ഞങ്ങള് കുഴപ്പമില്ല.
ചേച്ചി?
ഒന്നും തോന്നുന്നു.
പാട്ടൊക്കെ പാടിത്തരണം കേട്ടോ.
ഇല്ല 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 ഇല്ല.
പാട്ട് പാട്ട് പാടിത്തരാം പാടിത്തരാം പാടിത്തരാം.
ആ എന്നാ പാ പാടിക്കോ പാടിക്കോ.
അപ്പൊ അവര് പറയുന്നു പാട്ട് പാടണമെന്ന്.
പാടാം, നമുക്ക് പാടാം.
ഞാൻ ഏറ്റവും കൂടുതൽ മെലഡിയാണ് പാടുന്നത്, അങ്ങനെ സ്പീഡ് പാട്ടുകൾ അങ്ങനെ പാടാറില്ല.
ആ സാരമില്ല.
ശരി, ഓക്കെ.
ഓക്കെ.
പ്രിയ ശ്രോതാക്കളെ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം പത്മശ്രീ മോഹൻലാലിന് ഭരത് അവാർഡ് നേടിക്കൊടുത്ത his highness Abdulla എന്ന ചിത്രത്തിൽ നിന്നും ഒരു കളം പിടിക്കൽ ഗാനം ഇതാ നിങ്ങൾക്കായി വേദിയിൽ
ഏ
ഓ
പാടുന്നു Chandakkad Viswam. Thank you, thank you very much.
ഏ
ആ സൂപ്പർ.
ആ
ആ, നൈസ് നൈസ്,
ആന ആ ആരേ ആരേ ആ.
ആഹാ,
ശ്രീലളിതകൾ തളിരണിഞ്ഞുലയവേ, ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ, വാക്കിളിമകളെ തേൻ കുറുമൊഴിയേ, അരിയറിയൂഞ്ഞാൽ
ഞാൻ പറഞ്ഞില്ലേ ചെയിൻ സോങ് ആണ്, ചെയിൻ സോങ്ങാ.
ഇതാണ് പറഞ്ഞ പുള്ളിയുടെ അസുഖം ഇതാ.
അതിലിരുന്നാട് കനകലിപികളിലെഴുതിയ കവിത പോലൊഴകിഴും ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ. എങ്ങനെയുണ്ട് എൻ്റെ പ്രമുദവനം?
കൊള്ളാം കൊള്ളാം കൊള്ളാണ, നന്നായിട്ടുണ്ട്.
നല്ലതായിരുന്നു.
നന്നായിരുന്നു.
Thank you, thank you very much. അമ്മ ഇതുവരെ പോയില്ലേ?
ആ, ആ, ഉവ്വ, ഉവ്വ.
ഏ പിന്നെ ഞാൻ പിന്നെ വിധുവിനോട് കാര്യം ചോദിക്കുന്നതിന് കൂടിയാണ് ഇങ്ങോട്ട് വന്നത്.
പറഞ്ഞോണോ?
അതായത് ഞാൻ വിധു എന്നെ ട്രൂപ്പിൽ എടുക്കുകയാണെങ്കിൽ പാട്ട് മാത്രമല്ല, ഞാനിപ്പോ അനൗൺസ്മെന്റും ഉണ്ട്.
ആ ആണോ?
ആ
അണ്ണാ പാട്ട് നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയാം, പക്ഷെ അനൗൺസ്മെന്റ് ഉണ്ട്.
അനൗൺസ്മെന്റ് ആണ് ഇപ്പൊ കിടുക്കൻ.
അണ ഒന്ന് വിരോധമില്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് അനൗൺസ്മെന്റ് പറയാൻ പറ്റുമോ? ഒന്ന് ജസ്റ്റ് ഒന്ന്.
വിധുവിന്റെ പ്രോഗ്രാമാണ് വിധു.
ആ ആ അതെ,
അതെ അതെ. പ്രിയ ശ്രോതാക്കളെ,
ആ കലക്കി.
സുപ്രസിദ്ധ സിനിമാ പിന്നണി ഗായകൻ വിധു പ്രതാപിന്റെ ഗാനമേളയിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം.
ആ, നല്ല പവർഫുൾ വോയിസ്.
നയാ പൈസയില്ല കയ്യിൽ നയാ പൈസയില്ല എന്ന ഫിനാൻഷ്യൽ പ്രോബ്ലം ഗാനവുമായി വിധു പ്രതാപ്.
ശരി,
എങ്ങനെയുണ്ട്?
അത് കൊള്ളാം, ന്യൂജനാ.
കൊള്ളാല്ലേ?
ആ രസം.
ന്യൂ ജെൻ. ആ ആ ഒരെണ്ണം കൂടെ.
പത്മശ്രീ മോഹൻലാലിന്റെ പൊയ്കയിൽ കുളിർ പൊയ്കയിൽ എന്ന് തുടങ്ങുന്ന കുളിസീൻ ഗാനവുമായി വിധു പ്രതാപ്.
അത് പലക്കും
വെറൈറ്റി അല്ലേ ഇപ്പൊ, വെറൈറ്റി.
ആ ഓക്കെ.
നല്ലതൊന്നുണ്ട്.
ഇനിയുണ്ട് വെറൈറ്റി ഉണ്ട്. മണ്ണിനും മരങ്ങൾ ഭാരം, മരത്തിന് ചില്ലകൾ ഭാരം, ചില്ലകൾക്ക് കൂടുകൾ ഭാരം, കൂടിന് കിളികൾ ഭാരം എന്ന ഓവർലോഡ് ഗാനവുമായി വിധു പ്രതാപ്.
ഓ ആ, super, nice pickup line.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
അടിപൊളി.
ഭയങ്കര കേട്ടോ, ഗംഭീരായിരിക്കുന്നു.
ആ നന്നായിട്ടുണ്ട്.
അടുത്ത പാട്ടിലേക്ക് കടക്കുകയാണ്.
ആ, പാട്ട് മതി, പാട്ട് മതി.
നിങ്ങൾ പാട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം.
ആ അതെ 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 അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അനൗൺസ്മെന്റ് മതി, പാട്ട് പാടിക്കോ ഇനി.
അതായത് കല്ലായി കടവത്തെ എന്ന് തുടങ്ങുന്ന ഊച്ചിക്കരവ് ഗാനം, അല്ലെങ്കിൽ പിണക്ക് ഗാനവുമായി
ആ, അയ്യോ,
ചന്തക്കാട് വിശ്വം.
എന്താ പൊളിക്ക്.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന്
ആഹാ, ആ നൈസ്. ആഹാ, ബ്യൂട്ടിഫുൾ.
ആ കൊള്ളാം.
ചൊല്ലിയില്ലേ, വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, മനസ്സിലെ മൈനയിന്നും മയങ്ങിയില്ല.
ആ
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ,
രണ്ടാമത്തെ പാട്ട്.
Chain song.
ഏ
എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി
അയ്യോ,
ഷൂ
പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
വീഴൂ.
ഉറങ്ങി വീഴുവോ?
Thank you, thank you very much, thank you, thank you, thank you.
നല്ല ആ നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കല്ലായി കടവത്ത്?
നല്ലായിരുന്നു, നല്ല.
അല്ലായിരുന്നു
Thank you, thank you, thank you. ഇനി ഇതുപോലെ എത്രയെത്ര ഗാനങ്ങൾ <laughs> ഞാൻ അനശ്വരമാക്കിയിട്ടുണ്ട്.
എനിക്ക് എനിക്കറിയാം അണ്ണാ, എനിക്കറിയാം. എനിക്ക് പിന്നെ നേരത്തെ അറിയാലോ അണ്ണ സൂപ്പർ ആണെന്ന് അറിയാം.
കേട്ടോ.
അവനറിയാം.
അതെ.
നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഡ്രൈവർ ഡ്രൈവറുടെ പണി ചെയ്യണം. പോയി വണ്ടി എടുക്കാനും പറഞ്ഞപ്പോ വണ്ടി എടുക്ക.
വണ്ടി എടുക്കാം. പോവാ നമുക്ക് വിശ്വേട്ടാ.
ചുമ്മാ അങ്ങ് പോയാൽ മതിയോ?
ആ
അവരോട് ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചല്ലേ, അവരോടൊന്ന് സംസാരിച്ചിട്ട് പോണ്ടേ പോകാൻ?
ആ കണ്ടു,
സംസാരിച്ചിട്ട് വരണം, സംസാരിച്ചിട്ട് വരണം.
ആ ആ
അതെ,
പാടിനോട് ഓർമ്മ കിട്ടുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഏ
ഞങ്ങൾക്ക് ഇവിടെ ഒരു നല്ല രീതിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന സംഘാടക സുഹൃത്തുക്കൾക്ക് ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ആ എഗ്രിമെന്റ് അഡ്വാൻസ് കഴിഞ്ഞുള്ള ബാക്കി തുക കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അങ്ങ് പോകാമായിരുന്നു.
ഉം.
നീ എഗ്രിമെന്റ് എടുത്തിട്ട് പൈസ മേടിച്ചോണ്ട് ആ നടുക്കിരിക്കുന്ന സെക്രട്ടറിയാ, ഖജാഞ്ചി,
ആ
ഏ ഞാനോ?
ഖജാഞ്ചി.
ഓ ഓ വിശ്വേട്ടാ ചെല്ല്, ഞാൻ വണ്ടിയിലിരുന്നാ മതി. ഞാനേ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് വരാം.
ആ അവരെ കാശ് മേടിച്ചോണ്ട് കേട്ടോ.
ആ വരാം വരാം.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി.
ആ
ഞാൻ ഭക്ഷണം കഴിച്ചില്ലായിരുന്നു.
ആ
ഇപ്പം ഞാൻ സാധാരണ ഈ പ്രോഗ്രാമിന് ശേഷമേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ പാടാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാൻ ഇതുണ്ട്.
ആ അതെ അതെ.
അല്ല, ഫുഡ് ഞങ്ങൾ വണ്ടിയിലെത്തിക്കാം.
വേണ്ട, ഊട്ടുപുര എവിടെ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ പോയി കഴിച്ചോളാം.
ഊട്ടുപുര ദാ ആ ഭാഗത്താണ്.
അതെ അതെ, ഓക്കെ.
അവിടെ ആ ഞാൻ പൈസ വാങ്ങിച്ചിട്ട് വരാം.
അപ്പൊ നീ
ആ ആ ഒന്നും വിചാരിക്കല്ലേ.
ഓക്കെ, ശരി.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ആ വിശ്വേട്ടാ ഇങ്ങോട്ട്
ഊട്ടുപുര ഇവിടെ ആണല്ലേ പറഞ്ഞത്?
അല്ല, അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട്. ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒന്നും വിചാരിക്കല്ലേ.
ആ പിന്നെ ഇങ്ങോട്ട് പോവാം. എങ്ങോട്ട്
എങ്ങോ വിശ്വേട്ട അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോ വാ വിളയില്.
എങ്ങോട്ട്? വണ്ടി എവിടെ ഇട്ടേക്കുന്നേ? ആ.
വാ.